ഒരു മുള മുളക് വറുത്ത പുളിയാണ് ഇന്നുണ്ടാക്കിയത്. മുളക് വറുത്ത പുളി ഉണ്ടാക്കാൻ കുറച്ച് ഉള്ളി, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും, പിന്നെ പച്ചമുളക്, കരിവേപ്പില, ഉണക്കമുളക്, ഇത്രയും സാധനമാണ് വേണ്ടത്. ചുവന്നുള്ളി കുറച്ച് കുറവാണ്, കൂടുതലെടുത്താൽ അത്രയും നല്ലതാണ്. പിന്നെ കുറച്ച് കടുക്, വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് കടുകിട്ട് കടുക് വറുക്കണം. കടുക് പൊരിഞ്ഞതിന് ശേഷം ഉണക്കമുളക് ഇട്ടിട്ട് മൂപ്പിക്കണം. കടുക് പൊട്ടണേ ഉള്ളൂ, മൺചട്ടി ആയതുകൊണ്ട് പൊട്ടാൻ ഇത്തിരി താമസമാണ് ചൂടായി കിട്ടാനും. കടുക് പൊട്ടാൻ തുടങ്ങിയാണ്. ഉണക്കമുളകിട്ട് ഉണക്കമുളകിട്ട് ഉണക്കമുളകും പിന്നെ പച്ചമുളകും വെളുത്തുള്ളി ചുവന്നുള്ളി അതിലേക്ക് ചേർത്തിടാം. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഇതെല്ലാം കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കണം. ഉള്ളിയും പച്ചമുളകും ചുവന്ന മുളകും എല്ലാം മൂത്തിട്ടണം. നല്ലോണം അതിലിട്ട് കഴിഞ്ഞ് വഴറ്റിയെടുക്കണം വെളിച്ചെണ്ണയിൽ. നല്ലോണം വഴന്ന് വന്നതിന് ശേഷം പുളി വെള്ളത്തിട്ട് വെച്ചത് പിഴിഞ്ഞൊഴിക്കണം. പുളി ഒഴിച്ച് നല്ലോണം മുള ഉള്ളിയൊക്കെ വാടിയതിന് ശേഷം വേണം പുളി ഒഴിക്കാൻ. നല്ലതുപോലെ വഴന്ന് വരണം. അതിന് ശേഷം വേണം പുളി ഒഴിക്കാൻ. പുളിയൊക്കെ നല്ലോണം ഞെവണ്ടി പിഴിഞ്ഞ് പുളി വെള്ളത്തിട്ട് വെച്ചതാണ്, പൊതിർന്നിട്ടുണ്ടായിരുന്നില്ല, തൽക്കാലം വെച്ച് ചെയ്തതാണ്. പുളി പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കണം. ഇനി ഒരുവിധം മൂത്ത് കഴിഞ്ഞ് പുളി ഒഴിച്ച് വെള്ളം കുറച്ച് പുളി വെള്ളം കൂടുതൽ വേണം. പുളി കുറഞ്ഞിട്ട് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഇതുണ്ടാക്കണത്. പാകത്തിന് ഉപ്പ് ഇടണം. പഴയ കാലത്തുള്ളൊരു വിഭവമാണ്, ഇപ്പം ആരും ഇത് പറഞ്ഞ് കേട്ടിട്ടില്ല. ഇപ്പം ഉണ്ടാക്കലുണ്ടോയെന്ന് അറിയില്ല. എൻ്റെ അമ്മയൊക്കെ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, എൻ്റെ കുട്ടികൾക്കും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മ പാലക്കാട്ടുകാരിയായിരുന്നു, അച്ഛൻ കോഴിക്കോട്ടും. ഞാൻ വളർന്നത് പാലക്കാട്ടാണ്. ഒരുവിധം വിഭവങ്ങളെ രുചിയൊക്കെ അറിയാം.
മുളക് വറുത്ത പുളിയും അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് പാകത്തിനിടണം. ഉപ്പ് കുറച്ച് മുന്നോട്ടെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, ഉപ്പ് നല്ല വേണം. അതുപോലെ നല്ലോണം പുളി വേവും വേണം. പുളി നല്ലപോലെ വെട്ടി തിളച്ച് വേവണം. ഉള്ളിയും മുളകും എല്ലാം കൂടെ അതിൽ കിടന്ന് വേവുമ്പോഴാണ് അതിൻ്റെ രുചി ഉണ്ടാവുക. നല്ല വാസന വരും വെന്താൽ. പുളിവെള്ളം തിളയ്ക്കുമ്പോഴാണ് നല്ല വാസന വരിക. എൻ്റെ കുട്ടിക്കാലം മുഴുവനും പാലക്കാട്ടായിരുന്നു, അമ്മേൻ്റെ നാട്ടിൽ. അവിടുത്തെ ഓരോ വിഭവങ്ങളെ പറ്റിയും കുറച്ചൊക്കെ അറിയാം. അവിടെ കൊള്ളെന്ന് പറയും, ഇവിടെ മുതിര എന്ന് പറയും. മുതിര കൊണ്ടൊരു കറിയുണ്ട്, പയറുകൊണ്ടുള്ള കറിയുണ്ട്. മുതിര പുളി പുളിങ്കറിയാണ് വെക്കുക, പുളി ഒഴിച്ചിട്ടുള്ള കറി. പിന്നെ ഈ കറീൻ്റെ കൂടെ, ഈ ഒരു മുളക് വറുത്ത പുളീൻ്റെ കൂടെ ഉണക്കമീൻ പൊരിച്ചതും കൂടെ ഉണ്ടായാൽ അന്നത്തെ ദിവസം ചോറ് തികയൂല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ കറിക്ക്. മുളക് വറുത്ത പുളി എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താനും മറക്കരുത്. പഴയ കാലത്തെ ഒരു വിഭവമാണ്, പാലക്കാടിൻ്റെ മാത്രം, പാലക്കാടിൻ്റെ സ്വന്തം വിഭവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പുളി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഈ ഒരു മുളക് വറുത്ത പുളി. കറിയൊക്കെ കുറഞ്ഞാലും കറിക്ക് സാധനമൊന്നും ഇല്ലാത്ത സമയത്തും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. രണ്ട് ദിവസം വേണമെങ്കിലും ഈ ഒരു പുളി, മുളക് വറുത്ത പുളി കരുതി വെക്കാൻ പറ്റും. തലേന്നത്തത് പിറ്റേന്നൊക്കെയാണ് ടേസ്റ്റ് കൂടുക. മുളക് വറുത്ത പുളി നല്ല വെട്ടി തിളച്ച് വെന്ത് ഉപ്പ് പാകത്തിന്, കുറച്ചും കൂടെ ഉപ്പ് പോരായി തോന്നിയതുകൊണ്ടാണ് കുറച്ചും കൂടെ ഇട്ടത്. ഉപ്പൊന്ന് മുന്നോട്ട് നിൽക്കണം, അപ്പോൾ ചോറിലൊഴിച്ച് കുഴച്ച് തിന്നണം, അപ്പോഴാണ് ഇതിൻ്റെ രുചി വരിക. നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പുളി പുളി രസം താല്പര്യമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും ഈ ഒരു മുളക് വറുത്ത പുളി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഇഷ്ടപ്പെടുമെന്നാണ് വിചാരിക്കണത്. മുളക് വറുത്ത പുളി അങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. മുളക് വറുത്ത പുളി അങ്ങനെ.